തൃശൂരിൽ വീണ്ടും ഇറിഡിയം തട്ടിപ്പ്. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പിനിരയായ ആലപ്പുഴ സ്വദേശികളായ സ്ത്രീകൾ പോലീസിൽ പരാതി നൽകി. നൂറിലധികം പേരിൽ നിന്നായി ഒന്നര കോടിയോളം രൂപ ഇരിങ്ങാലക്കുട സ്വദേശികൾ തട്ടിയെടുത്തെന്നാണ് പരാതി. ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തട്ടിപ്പ് നടന്നതായാണ് പരാതിയിൽ പറയുന്നത്. ഇരിങ്ങാലക്കുട സ്വദേശികളായ റോഷൻ, സുഷി, അമ്മിണി തുടങ്ങി ഏഴ് പേർ ചേർന്ന് പണം തട്ടിയെടുത്തതായി കാണിച്ച് ഇവർ ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകി. വാടാനപ്പള്ളിയിലുള്ള നല്ലച്ചൻകാവ് ക്ഷേത്രത്തിലെ താഴികക്കുടത്തിൽ ഇറീഡിയമുണ്ടെന്നും ഇത് അമേരിക്കൻ ഗവൺമെന്റിന് വിറ്റതാണെന്നും വിൽപ്പന തുകയായ നാൽപ്പത്തേഴ് ദശാംശം അഞ്ച് ലക്ഷം കോടി ഡോളർ ആർ ബി ഐയിലുണ്ടെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഈ പണം ലഭിക്കാൻ പതിനായിരം രൂപ തന്നാൽ ഒരു കോടിയായി തിരിച്ചു നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചെന്നും ചേർത്തല വയലാർ സ്വദേശി ജിഷമോളും തട്ടിപ്പിനിടയായ മറ്റു സ്ത്രീകളും പറഞ്ഞു.
അപ്പോൾ ഇത്രയും വലിയൊരു ഫണ്ടാണെന്നും ഇത് ഇറിഡിയനാണെന്നും ആ ക്ഷേത്രത്തിലെ താഴികക്കുടം വിറ്റ ഫണ്ട് അബ്ദുൽ കലാം രാഷ്ട്രപതിയായിരുന്ന സമയത്ത് ഇത് കേന്ദ്രത്തിന് കൊടുത്തതാണെന്നും ഇത് അമേരിക്കയ്ക്ക് വിറ്റിട്ട് ഇത് ഈ ഒരു ഫണ്ട് നാൽപ്പത്തിയേഴര ലക്ഷം കോടി ഡോളർ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആർ ബി ഐയിൽ വന്ന് കിടപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഈ ഫണ്ടിലേക്ക് ഇവർ കൊണ്ടുവന്നത്. ഇതിനുശേഷം റോഷൻ നാരായണൻ്റെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപയ്ക്ക് പത്ത് കോടി രൂപയാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഞങ്ങൾ ആദ്യം ഇരുപതിനായിരം രൂപ കൊടുത്തു. അപ്പോൾ പറഞ്ഞില്ല ജോയിനിങ് ഇരുപത്തയ്യായിരം രൂപയാണെന്ന്. അങ്ങനെ വീണ്ടും ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു. ഇതിനുശേഷം ഈ മോട്ടിവേഷൻ ക്ലാസ് അനുസരിച്ചിട്ട് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഒന്നര വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നതാണ്. അവിടെ എല്ലാ ശനിയാഴ്ചയും മുത്തപ്പൻ പൂജയും കാര്യങ്ങളുമുണ്ട്. ഞാൻ ചെല്ലുന്ന സമയത്ത് തന്നെ ഒരു പന്ത്രണ്ടായിരം ആൾക്കാരോളം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം ആൾക്കാരൊക്കെ അവിടെ കുറവായി തുടങ്ങി.
തൻ്റെ പരിചയത്തിലുള്ള നിരവധി പേരിൽ നിന്നും ഇവർ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും തൊഴിലുറപ്പ് പണിയിലൂടെയും ലോണെടുത്തും നൽകിയ പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നും ജിഷമോൾ പറഞ്ഞു. സംഭവത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala vision news, Thrissur.